Friends, welcome to World of ZAYAN. Number പതിനാല് ചാച്ചാജിയുടെ ബർത്ത്ഡേ എല്ലാ കുട്ടികൾക്കും അറിയാലോ. നമുക്ക് ചാച്ചാജിയുടെ ഓർമ്മക്കായി ചാച്ചാജിയുടെ തൊപ്പി ഉണ്ടാക്കിയാലോ? എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമന്റും ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആവശ്യമുള്ള സാധനങ്ങൾ പശ, ഒരു എ ഫോർ ഷീറ്റ്. ഇനി നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ? ആദ്യമായി നടുമടക്കുക. ഇപ്പൊ നടുമടക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ട് സൈഡും ഇങ്ങനെ മടക്കാം. ഇനി നമുക്ക് നിർത്താം. ഇനി നമുക്ക് ഇങ്ങനെ നിർത്തിയിട്ട് ഇങ്ങനെ ആക്കാം. ഇങ്ങനെ രണ്ട് സൈഡും ആക്കാം. ഇപ്പൊ നമ്മൾ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ ആക്കിയെടുക്കാം. ഇനി നമുക്ക് ഇങ്ങനെ മടക്കാം. അപ്പൊ നമ്മൾ രണ്ട് സൈഡും ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങനെ മടക്കിയെടുക്കാം. ഇങ്ങനെ രണ്ട് സൈഡും മടക്കിയെടുക്കാം. അപ്പൊ നമ്മൾ മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നടുവിൽ ഒരു ഭാഗം വന്നിട്ടുണ്ട്. ഇനി ഇവിടെ പകുതിയുള്ള സ്ഥലം ഇങ്ങനെ മടക്കി കൊടുക്കാം. നമ്മൾ ഇനി നമുക്ക് ഈ ഭാഗം ഉള്ളിലേക്ക് കൊണ്ടുപോകാം. നമ്മൾ രണ്ട് സൈഡും മടക്കിയെടുത്തിട്ടുണ്ട്. ഈ സൈഡുമേ നമുക്ക് പശ വെച്ചെടുക്കാം. ഇനി നമുക്ക് ഈ രണ്ട് സൈഡും അമർത്തിയെടുക്കാം.
ഇപ്പൊ നമ്മൾ തൊപ്പി ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്നു നോക്കാം. നമ്മൾ തൊപ്പി ആയിട്ടുണ്ട്. ഇപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കാം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമന്റും ചെയ്യുക. ഇത് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമന്റും ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോ വരാം. ബൈ.